നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിൽ യൂറോപ്പിലെ ടീമുകളൊക്കെ World Cup ക്വാളിഫയർ മത്സരങ്ങളാണ് കളിക്കുന്നതെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ കളിക്കുന്നത് ഫ്രണ്ട്ലി മത്സരങ്ങളാണ്. കാരണം അവരുടെ World Cup ക്വാളിഫയർ മത്സരങ്ങൾ കഴിഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാ ടീമുകളും രണ്ട് വീതം മത്സരങ്ങൾ കളിക്കുമ്പോൾ Argentina യ്ക്ക് ഒറ്റ മത്സരമേ ഉള്ളൂ. Argentina ഇതിൽ വ്യത്യസ്തരാവുകയാണ്. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം എന്തുകൊണ്ടാണ് Argentina യുടെ ഒരു കളി ക്യാൻസലായി പോയത് എന്ന്. ഈ World Cup ഒക്കെ അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ കളി ഓർഗനൈസ് ചെയ്യാൻ കഴിയാത്തത് എ എഫ് ഐയുടെ പിടിപ്പുകേടായിട്ടാണ് അർജന്റീൻ മാധ്യമങ്ങളിപ്പോൾ ഉയർത്തി കാണിക്കുന്നത്. ഏതായാലും ഏതൊക്കെ ടീമുകളോടാണ് ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ മാറ്റുരക്കുന്നത് നോക്കാം. Argentina യുടെ കളി അങ്കോളയ്ക്കെതിരെയാണ് എന്ന് പറയുമ്പോൾ ആ മത്സരം ഈ മാസം പതിനാലാം തീയതി അങ്കോളയിൽ ലുവാണ്ടയിൽ വെച്ചിട്ട് നടക്കുന്നു. Brazil ഇൻ്റെ രണ്ട് കളികളും യൂറോപ്പിലാണ്. സെനഗലിനെതിരെയും ടുണീഷ്യക്കെതിരെയും രണ്ട് ആഫ്രിക്കൻ ടീമുകൾക്കെതിരെ യൂറോപ്പിൽ പോയിട്ട് കളിക്കുന്നു. Brazil ഇൻ്റെ ആദ്യ മത്സരം സെനഗലിനെതിരെ നവംബർ പതിനഞ്ചിന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന് ആഴ്സണലിൻ്റെ മൈതാനത്ത് ലണ്ടനിൽ നടക്കുന്നു. ശേഷം Brazil ടുണീഷ്യക്കെതിരെ ഫ്രാൻസിൽ പോയിട്ട് നവംബർ പത്തൊമ്പതിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒരു മണിക്ക് കളിക്കുന്നു. അതേസമയം ഉറുഗ്വായ് ഉറുഗ്വായ് മറ്റൊരു ലാറ്റിൻ അമേരിക്കൻ വമ്പന്മാർ, അവർ ഏറ്റുമുട്ടുന്നത് മെക്സിക്കോക്കും യു എസ് എക്കുമെതിരെയാണ്. രണ്ട് മോശമല്ലാത്ത ടീമുകൾക്കെതിരെ അവർ കളിക്കുന്നു. ഇക്വഡോർ മറ്റൊരു ലാറ്റിൻ അമേരിക്കൻ ടീമാണ്. അവരുടെ എതിരാളികൾ കാനഡയും ന്യൂസിലാൻഡുമാണ്. പരാഗ്വായ് മറ്റൊരു ലാറ്റിൻ അമേരിക്കൻ ടീം, അവരുടെ എതിരാളികൾ ഈ പറഞ്ഞ പോലെ യു എസ് എയും മെക്സിക്കോയും തന്നെയാണ്. പിന്നെ കൊളംബിയ, കൊളംബിയയുടെ എതിരാളികൾ ഓസ്ട്രേലിയയും ന്യൂസിലാൻഡുമാണ്. ബൊളീവിയയാണ് അടുത്ത ടീം. ബൊളീവിയയുടെ എതിരാളികൾ സൗത്ത് കൊറിയയും ജപ്പാനുമാണ്. സോ മിക്ക ടീമുകളും World Cup യോഗ്യതയൊക്കെ ഉള്ള ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ Argentina വേൾഡ് റാങ്കിങ്ങിൽ എഴുപത്തൊമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന അങ്കോളക്കെതിരെ ഒറ്റ മത്സരം മാത്രമേ കളിക്കുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം ഈ കാര്യത്തിൽ, ഈ ടീമുകളുടെ ഒക്കെ എതിരാളികളും അതുപോലെ തന്നെ മത്സരങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായമുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.